ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ രേവതിയോടല്ല ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ രേവതിയെ കണ്ടുപിടിക്കി, ഒരു പെൺകുട്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അവളിൽ നിന്ന് വേണം നീ മനസ്സിലാക്കാൻ, അല്ലാതെ നിന്നിൽ നിന്ന് അവൾ മനസ്സിലാക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ വന്നപ്പോൾ കണ്ടില്ലേ അവള് ചെയ്യേണ്ട മര്യാദകളൊക്കെ ചെയ്തത് എന്നൊക്കെ പറയാണ്. ലാസ്റ്റ് അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ വന്നതേ കല്യാണത്തിന് വേണ്ടിയിട്ടല്ല, കല്യാണത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇത്രയും നേരത്തെ വരുള്ളായിരുന്നു. പക്ഷേ ഞാൻ വന്നത് വേറൊരു ചടങ്ങിനാണെന്ന് പറയുമ്പോൾ എന്ത് ചടങ്ങ് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, സച്ചിയുടെയും രേവതിയുടെയും താലി മാറ്റിക്കെട്ടൽ ചടങ്ങ് നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവി പറയാം, ആ അത് ശരിയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നു, എന്തിനാണ് താലി മാറ്റി കെട്ടൽ ചടങ്ങൊക്കെ നടത്തുന്നതെന്ന് ചോദിക്കും. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മേ ഞാൻ അവളുടെ കഴുത്തിൽ താലി നല്ല മുറുക്കി തന്നെയാണ് കെട്ടിയത്, പിന്നെ എന്തിനാണ് ഇനി വേറൊരു കെട്ടലെന്ന് ചോദിക്കുകയാണ്. നേരെ അച്ഛൻ പറയുന്നുണ്ട്, നീയും രേവതിയും ഇഷ്ടത്തോടു കൂടിയിട്ടാണോ ഈ താലി കെട്ടിയത്? നിന്നെ ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചത് കൊണ്ടല്ലേ നീ ഈ ഒരു താലി കെട്ടാൻ സമ്മതിച്ചത്? രേവതിയും ഇഷ്ടത്തോടു കൂടിയിട്ടല്ല തല നീട്ടി കഴുത്ത് നീട്ടി തന്നത്, പിന്നെ എന്താണ്? അപ്പൊ പിന്നെ നമുക്കിനി വേറൊരു ചടങ്ങായിട്ട് തന്നെ നടത്തണം, ഒരുപാട് ആർഭാടോ ആഘോഷമൊന്നും വേണ്ട, നമുക്ക് ചെറുതായിട്ടൊരു ചടങ്ങ് മതി, എന്നാലും അത് നടത്തണം എന്ന് തന്നെ അച്ഛമ്മ പറയാണ്. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പൊ അതിനൊന്നും ആവശ്യമില്ല, അമ്മ വെറുതെ ആവശ്യമില്ലാത്തത് ഓരോന്നും പറയണ്ട, ആ ചടങ്ങിൻ്റെ ഒന്നും ഒരു കാര്യം ഇല്ല. ഇപ്പൊ തൽക്കാലം സുധീര കല്യാണമാണ് ഇവിടെ മെയിനായിട്ട് നടക്കേണ്ടുള്ള കാര്യം, അതിന്റെ പ്രശ്നങ്ങൾ തന്നെ കുറേ ഉണ്ടെന്നൊക്കെ പറയുകയാണെ. അന്നേരം ചന്ദ്രനോട് അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ ഇത് തീരുമാനിച്ചു കഴിഞ്ഞതാണ്, അത് നടത്തിയിട്ട് ഞാനിവിടുന്ന് പോകുള്ളൂ എന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, എന്നാ പിന്നെ വലിയൊരു കല്യാണമായിട്ട് നടത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രവി പറയും, നടത്തും, ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ നടത്തും എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഒരുപാട് ചടങ്ങൊന്നും വേണ്ട, നമ്മൾക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ മാത്രം വിളിക്കുക, നമ്മുടെ ബന്ധുക്കളെ മാത്രം വിളിച്ച് വീടിനകത്ത് തന്നെ ഒരു ചടങ്ങ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൂമാല ഇടലും താലി ഒരെണ്ണം പുതിയത് കെട്ടാം. ഈ താലി സുധിക്ക് വേണ്ടിയിട്ട് പൂജിച്ച് വാങ്ങിച്ചതല്ലേ, സച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതല്ലല്ലോ. അപ്പൊ സച്ചിക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ താലി പൂജിച്ച് വാങ്ങിച്ച് അത് കെട്ടാം. പിന്നെ കുറച്ച് ചെറിയൊരു ചടങ്ങ് മാത്രമായിട്ട് നടത്തിയാൽ മതി എന്നൊക്കെ അച്ഛമ്മ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് തന്നെ ശാന്തി മുഹൂർത്തവും നടക്കാം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സച്ചി ഇങ്ങനെ രേവതിനെ ഒന്ന് നോക്കുന്നുണ്ട്. രേവതി ഇങ്ങനെ നാണത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ അല്ലമ്മേ ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രവർമ്മ, നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. എന്താ രവി എൻ്റെ തീരുമാനത്തിൽ എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ചോദിക്കും. എന്ത് എതിർപ്പ്, അമ്മ തീരുമാനിച്ചാൽ പിന്നെ അതിൽ അപ്പീലില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്. ആ എന്നാ ചന്ദ്ര നീ പോയിട്ട് എനിക്കൊരു ചായ എടുത്തിട്ട് വായോ. ഞാനോ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. ആ നീ തന്നെ, അന്ന് എൻ്റെ വീട്ടിൽ വന്നപ്പോ ചിരിച്ചോണ്ട് ചായ എടുത്തും വന്നില്ലേ, അതുപോലെ ചിരിച്ചോണ്ട് ഒരു ചായ എടുത്തിട്ട് വായോ എന്ന് പറയും. അങ്ങനെ അച്ഛമ്മനോട് അപ്പൊ രേവതി പറയും, ഞാൻ എടുത്തോണ്ട് വരാം അച്ഛമ്മ, അച്ഛമ്മയ്ക്ക് കാപ്പി എന്ന് പറയുമ്പോൾ വേണ്ട, നീ എൻ്റെ കൂടെ വാ ചോദിക്കട്ടെ എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും പോകും. ഈ സമയത്ത് രവി എഴുന്നേറ്റ് പറഞ്ഞിട്ട്, ചന്ദ്രേ എനിക്കും കൂടി എടുത്ത കാപ്പി, ഒട്ടും തന്നെ കടുപ്പം കുറയണ്ടട്ടാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അതിനുശേഷം അച്ഛമ്മ രേവതിനെ പിടിച്ചിരുത്തിയിട്ട് അവിടെ ഇങ്ങനെ ഇരുത്തിയിട്ട് പറയാണ്, മോളെ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല, നിന്റെ കരച്ചിൽ കേട്ടോടുകൂടി പിന്നെ എനിക്കൊരു സ്വസ്ഥത ഉണ്ടായിരുന്നില്ല. എന്നാലും അച്ഛമ്മേ എന്റെ മനസ്സ് എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മ ഇത്രയും ദൂരം വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ എന്റെ അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണെ. അത് സാറില്ലേ മോളെ, ഞാൻ വന്നത് ഈ ഒരു ചടങ്ങും കൂടെ നടത്തണം. പിന്നെ നിന്റെ വിഷമം കണ്ടിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. നേരെ രേവതി പറയുന്നുണ്ട്, എന്റെ അച്ഛനും അമ്മയും കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത് അച്ഛമ്മ മാത്രമാണ്. എന്റെ അച്ഛനും അമ്മയും അത്രയേറെ ഞങ്ങൾ സ്നേഹിച്ചിട്ടുണ്ട്. എന്തായാലും അച്ഛമ്മ ഇതിന് വേണ്ടിയിട്ട് വരേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ ഇവിടെ കല്യാണമൊക്കെ അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട അച്ഛമ്മേ. ഇതൊക്കെ പിന്നെ നടത്താം. എന്തായാലും കല്യാണം നടക്കട്ടെ. അദ്ദേഹത്തിന്റെ ഏട്ടന്റെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം. വെറുതെ ഈ പൈസ ചിലവൊന്നും നടത്തണ്ടെന്ന് പറയുമ്പോൾ അതൊന്നും നീ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അതിനുള്ള കാശൊക്കെ എന്റെ കയ്യിലുണ്ട്. അതൊക്കെ ഞാൻ തന്നെ നടത്തിക്കോളാം. നീ വൈകുന്നേരം പോയിട്ട് സച്ചിനായിട്ട് പോയിട്ട് ഡ്രസ്സും ആഭരണങ്ങളൊക്കെ വാങ്ങിച്ചോ, നിന്റെ ഇഷ്ടത്തിനുള്ളത് വാങ്ങിച്ചോളാൻ പറയാണ്. അച്ഛമ്മേ അതൊന്നും വേണ്ട അച്ഛമ്മേന്ന് പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ ശരിയാവില്ല, അത് നടത്തേണ്ട ചടങ്ങ് തന്നെയാണ്. അച്ഛമ്മയുടെ കയ്യിലുള്ള കാശ് അച്ഛമ്മയുടെ ആവശ്യത്തിന് വേണ്ടി വെച്ചോ അച്ഛമ്മയെന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അതിനൊന്നും ആവശ്യമില്ല മോളെ. അതെ, എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ വയലിൽ വളരുന്നുണ്ട്. വിറക് അടപ്പ് വിലക്കാനുള്ള വിറക് തോട്ടത്തിൽ നിന്നും കിട്ടുന്നുണ്ട്. പിന്നെ ജീവിക്കാൻ കുറച്ച് കാശുണ്ട്, അത് മതി. ആർഭാടം കാണിച്ച് ജീവിക്കാനാണ് ഒരുപാട് പൈസ ആവശ്യമുള്ളത് ആൾക്കാർക്ക്. എനിക്കതിനൊന്നും ആവശ്യമില്ല. എനിക്കുള്ളതിൽ നിങ്ങൾക്ക് വേണ്ട ചടങ്ങ് ചെയ്യും. ഈ ചടങ്ങ് എനിക്ക് വേണ്ടി ഞാൻ നടത്തുന്നതാണ്, അത് ഞാൻ നടത്തും എന്ന് പറയാണ്. അന്നേരം രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ പാവങ്ങളാണ്, പൂ കിട്ടിയില്ലെങ്കിൽ അടപ്പെരിയൂല. പക്ഷേ എങ്കിലും ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളെ അത്രയും നല്ല സ്നേഹത്തോട് സന്തോഷത്തോടു കൂടിയിട്ടാണ് നോക്കിയിട്ടുള്ളത്. അച്ഛമ്മ പറയില്ലേ ഞാൻ മഹാലക്ഷ്മിയാണ് എന്നൊക്കെ പറയില്ലേ, പക്ഷേ എന്റെ അതേപോലെ തന്നെയാണ് എന്റെ അച്ഛനും അമ്മയും ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നത് എന്നൊക്കെ പറയും. നീ എന്തായാലും ഈ ഒരു ചടങ്ങ് നടത്താം, നീ ഈ വീട്ടിൽ മഹാലക്ഷ്മി പോലെ തന്നെ ജീവിക്കും. എന്റെ കണ്ണടയുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറയുമ്പോൾ അച്ഛമ്മ മരണത്തെക്കുറിച്ചൊന്നും പറയില്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് കാലമൊന്നും ജീവിക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷേ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് എനിക്ക് കാണണം എന്ന് പറയുമ്പോൾ അച്ഛമ്മയുടെ തോളിൽ ചാരി രേവതി ഇങ്ങനെ കരഞ്ഞു കിടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ഭക്ഷണം കഴിക്കുകയാണ്. ശ്രീയും സച്ചിയും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ദോശയും കുറുമയാണ്. അപ്പം സച്ചി പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് രേവതി കുറുമയ്ക്ക് എന്ന് പറയുമ്പോൾ ശ്രീയും പറയുന്നുണ്ട് അതേ അടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതാരാ നമ്മുടെ അമ്മ പഠിപ്പിച്ചതാണെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും മിണ്ടാതിരിക്കടാ, നമ്മുടെ അമ്മയ്ക്ക് വെറുതെ വായിട്ടലയ്ക്കാന്നല്ലാന്ന് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയും നല്ല ആള് എന്ന് പറയാണ്. അന്നേരം അപ്പോൾ ഏട്ടത്തി എവിടെ നിന്നാണ് ഈ റെസിപ്പി പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാൻ എന്റെ അമ്മ ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ചിട്ടുള്ളതാണെന്ന് പറയും. ഈ റെസിപ്പി എനിക്കും പറഞ്ഞു തരണം കേട്ടോ ശ്രീ എന്ന് പറയുമ്പോൾ ശ്രീനോട് രേവതി പറയും ആ പറഞ്ഞു തരാം, എനിക്കിത് റെസ്റ്റോറൻറ്റിൽ ചെയ്യാലോ എന്നൊക്കെ പറയാണ് ശ്രീ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെടാ റെസ്റ്റോറൻറ്റിലെ ജോലിയൊക്കെ? കുഴപ്പമില്ല ഏട്ടാ, ഓരോ ദിവസവും ഞാൻ ഓരോ പുതുമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഓണർക്ക് തന്നെ വലിയ കാര്യമാണ് എന്ന് പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ട് എന്തായാലും ശ്രീയുടെ ഭക്ഷണം ഇതുവരെ ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരിക്കലും നിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ടെന്ന് പറയും. അപ്പോൾ ശ്രീ പറയും, ആ വായു, ഞാൻ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരാന്നൊക്കെ പറയും. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഞങ്ങൾ വരാം, ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് വരാന്നൊക്കെ പറയും. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, റെസ്റ്റോറൻറ്റ് പുതിയത് എപ്പോഴാണ് തുടങ്ങണേന്ന് ചോദിക്കുമ്പോൾ അതിനി കുറച്ചുകൂടെ നാൾ വേണം. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എടാ അതിന് കുറേ പൈസ വേണ്ടേ? വേണം ഏട്ടാ, ഒരു 15 ലക്ഷം രൂപയെങ്കിലും വേണം, ഒരു ലോണിന് ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയും. ഈ സമയത്ത് സുധി അവിടെ വന്നിരിക്കുന്നുണ്ട്. അവിടെ തൊട്ടടുത്തൊന്നും ഇരിക്കുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നാണ്. പക്ഷെ ഇവർ രണ്ടുപേരും കഴിക്കണ കാണുമ്പോൾ അവിടെ നീങ്ങി ഇരിക്കുകയാണ്. അന്നേരം സുധീനെ നോക്കിയിട്ട് സച്ചി പറയുന്നുണ്ട്, ആ അച്ഛന്റെ റിട്ടയർമെന്റ് പണം ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ലോണൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, എന്ത് ചെയ്യാനാണ്, അതൊരു പെരുങ്കള്ളം കൊണ്ടുപോയി വിഴുങ്ങിയില്ലേ എന്ന് പറയും. സുധി ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് സച്ചി, അവന് അത് ഉപകാരപ്പെട്ടെങ്കിൽ വേണ്ടില്ലായിരുന്നു, പിന്നെ സഹിക്കാം, ഇത് കണ്ണി കണ്ട പെണ്ണുങ്ങളെ വായ കൊണ്ടുപോയി ഇട്ടു കൊടുത്തില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയാണ്. അപ്പോഴൊന്നും സുധി മിണ്ടുന്നില്ല. അപ്പോ സച്ചി പറയാണ്, അവനെ കുറിച്ചാണ് പറയണേന്ന് അവനെ നന്നായിട്ട് അറിയാം, എന്നിട്ട് നോക്കിയേ തല കുമ്പിട്ടിരിക്കുന്നത് കണ്ടില്ലേ അവൻ എന്ന് പറയും. അപ്പൊ ശ്രീ പറയും, വേണ്ട ഏട്ടാ മിണ്ടാതിരിക്കുന്നു പറയും. ആ ശരി എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് ചന്ദ്ര വരികയാണ്. ചന്ദ്ര വരുമ്പോൾ ഇവർ രണ്ടുപേര് ഭക്ഷണം കഴിക്കുന്നു. സുധി അത് നോക്കിയിരിക്കുന്നത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വരും. സുധി, നീ ഭക്ഷണം കഴിച്ചില്ലേ, നിനക്ക് ഓഫീസിൽ പോകണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ സുധി പതുക്കനെ പറയും, ഏത് ഓഫീസിലാണ് അമ്മ പോകേണ്ടത്? എടാ അത് നിനക്കല്ലേ അറിയുള്ളൂ, അത് ഇവരെ കൂടെ അറിയിക്കണോ? നീ ജോലിക്ക് പോകണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവിടെ നിനക്കൊരു വിലയും കിട്ടൂല. വേഗം എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കാണ്. വേണ്ട അമ്മയെന്ന് പറയുമ്പോൾ നീ എഴുന്നേക്ക് എന്ന് പറയുന്നു. വിശക്കുന്നുണ്ട് അമ്മയെന്ന് പറയും. അപ്പൊ ആ അത് ഇങ്ങനെ പറഞ്ഞത് എഴുന്നേക്ക് എന്ന് പറഞ്ഞിട്ട് സുധീനെ അവിടെ പിടിച്ച് അവരുടെ അടുത്ത് കൊണ്ടുവന്നിരുത്താണ്. രേവതി, നീ എന്താ സുധിക്ക് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാഞ്ഞെന്ന് പറയും. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇവർക്ക് രണ്ടുപേർക്കും നേരത്തെ പോകണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുത്തതെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓ കാർ ഡ്രൈവർമാർക്ക് എപ്പോൾ പോയാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കാർ ഡ്രൈവർ ആ കാർ എവിടേക്ക് ഓടിപ്പോകാനൊന്നും പോകുന്നില്ല, അപ്പൊ പിന്നെ ഓഫീസിൽ പോകേണ്ടത് അതുപോലത്തെയാണോ? എൻ്റെ മോനെ വലിയ ഓഫീസിലെ ഉയർന്നൊരു ഉദ്യോഗസ്ഥനാണ്, അപ്പൊ കറക്റ്റായിട്ടുള്ള സമയത്തിന് ചെല്ലണം. അന്നേരം സച്ചി പറയാണേ, ഓ ഒരു വലിയ ഉദ്യോഗസ്ഥൻ വന്നിരിക്കുന്നു, എന്താ നോക്ക്, ഇവനൊക്കെ ഏത് മണ്ടന്മാരാണാവോ ജോലിക്ക് എടുത്തത് എന്ന് പറയാണ്. അപ്പൊ സുധി ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ സച്ചി, രേവതി അല്ല ചന്ദ്ര പറയാണ്, നീ പോയിട്ട് സുധിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുണ്ടോ എന്ന് പറയും. രേവതി ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലാതെ പോകും. പക്ഷെ സച്ചി പിടിച്ചു നിർത്താണ്. സച്ചി പറയും, രേവതി അവിടെ നിൽക്ക്, ഇവന് വേണ്ടി ഒരു പച്ച വെള്ളം പോലും നീ കൊടുത്ത് പോകരുത്, പുന്നാര അമ്മ തന്നെ അവന് ഭക്ഷണം വിളമ്പി കൊടുത്തോളൂ എന്ന് പറയാണ്. അപ്പൊ രേവതി ശരി എന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോകാണ്. അപ്പൊ ആരും കൊടുക്കണ്ട, ഞാൻ തന്നെ കൊടുത്തോളാം എൻ്റെ മോനെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര കിച്ചണിലേക്ക് പോയിട്ട് രേവതി ആണെന്നുണ്ടെങ്കിൽ സച്ചിക്ക് വേണ്ടിയിട്ട് ദോശ ഒരു പ്ലേറ്റിൽ എടുക്കാണ്. വേഗം തന്നെ അത് വാങ്ങിച്ചിട്ട് പോരുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ അത് അദ്ദേഹത്തിനാണ് അമ്മേ. ഓ പിന്നെ നിന്റെ ഒരു ഡ്രൈവർ, ആ ഡ്രൈവർ എപ്പോൾ പോയാലും കുഴപ്പമില്ല, അതുപോലെയല്ല എന്റെ സുധി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ദോശയും കൂടെ മേടിച്ച് പോയിട്ട് സുധിയുടെ പ്ലേറ്റിൽ ഇട്ട് കൊടുക്കുമ്പോഴേക്കും അത് സച്ചി വാങ്ങിക്കും. എടാ അത് അത് സുധിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്, പക്ഷെ ചുട്ടത് എനിക്കല്ലേ, അപ്പം ഞാൻ തന്നെയാണത് കഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അതും കൂടി കഴിക്കണം. എന്നിട്ട് ഇങ്ങനെ സുധിനെ കൊതിപ്പിക്കുന്ന രീതിയിൽ കൈയൊക്കെ ഇങ്ങനെ ചപ്പിട്ട് പറയണം, ഓ ദോശയും കുറുമക്കറി എന്താ ടേസ്റ്റ്, എന്താ കോമ്പിനേഷൻ എന്നൊക്കെ പറയാണ്. അന്നേരം ചന്ദ്രയ്ക്ക് ദേഷ്യം വരാണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെ എടുത്തു കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും കിച്ചണിലേക്ക് ദോശയ്ക്ക് വേണ്ടി പോവാണ്. അപ്പൊ സുധി എഴുന്നേറ്റ് പോകാൻ പോകുന്നുണ്ട്. അപ്പോൾ നീ അവിടെ ഇരിക്കടാ, ഞാനിപ്പോൾ ദോശ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോകും. ചന്ദ്ര അവിടെ നിന്ന് പോയതിന് ശേഷം സുധി ഇങ്ങനെ വെള്ളം കുടിക്കുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആ കുടിക്ക് കുടിക്ക്, കുറേ വെള്ളം കുടിക്കാനുള്ളതാണ്, ഇനി നിന്നെ ഞാൻ വെള്ളം കുടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അച്ഛമ്മയും സച്ചിയും അതുപോലെ തന്നെ രവിയൊക്കെ അവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതിയുണ്ട്. അപ്പോൾ ചടങ്ങിനെ കുറിച്ച് പറയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ ജോത്സ്യനെ വിളിച്ചു നോക്കി, നാളെ തന്നെ ഒരു സമയം കുറിച്ച് തന്നിട്ടുണ്ട്. രാവിലെ 10:30-ക്കും 11 മണിക്കിടയിൽ താലി കെട്ടും, അതുപോലെ തന്നെ രാത്രി 9 മണിക്ക് ശേഷം ശാന്തി മുഹൂർത്തത്തിനുള്ള സമയം എന്നൊക്കെ പറയും. രേവതി ഇങ്ങനെ താണത്തോടുകൂടി നിൽക്കുകയാണ്. സച്ചി ഇടയ്ക്കിട്ട് രേവതിനെ നോക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നടത്താം എന്ന് പറയാണ്. അപ്പൊ ആ ശരി അമ്മേ, അതുപോലെ നടത്താമെന്ന് രവിയും പറയും. അപ്പോൾ രവി സച്ചിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോടാ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് രേവതിയുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്യുന്നത്, എനിക്കെന്ത് എതിർപ്പ് എന്ന് പറയും. ഈ സമയത്ത് ചന്ദ്ര അവിടേക്ക് വരികയാണ്. എന്നിട്ട് അച്ഛമ്മയോട് പറയാണ്, അമ്മേ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഇപ്പം ഈ ചടങ്ങൊക്കെ നടത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രവി പറയാണ്, ചന്ദ്രേ നിന്റെ പ്രശ്നം എന്താണ്? ഈ ചടങ്ങ് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതല്ല, സുധീര വിവാഹമല്ല അടുത്ത് വരുന്നത്, സുധീര വിവാഹം കഴിഞ്ഞതിന് ശേഷം പോരെ ഈ ചടങ്ങൊക്കെ, ഇതിന്റെ ഇടയിൽ ഈ ഒരു ചടങ്ങിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. കുറച്ച് നാളങ്ങോട്ട് നീട്ടി വെച്ചാൽ പോരെ ഈ ചടങ്ങെന്ന് പറയുമ്പോൾ നമ്മളെ സച്ചി പറയാണ്, അതെ നിങ്ങളുടെ മോന്റെ ചടങ്ങാണ്, നിങ്ങളുടെ മോന്റെ കല്യാണമാണ് നീട്ടി വെക്കേണ്ടത്, ഒരു പെണ്ണെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ഇത് രേവതിയുടെ നല്ലതിന് വേണ്ടിയിട്ട് നടത്തുന്നൊരു ചടങ്ങല്ലേ, ഇത് നടന്നിരിക്കും എന്ന് തന്നെ സച്ചി പറയാണ്. അപ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് രേവതിനെ നോക്കുന്ന ചന്ദ്രയെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.